നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Visit today. Sky Gold, elegance of beauty, Sky Tower, opposite Kovilakam Road, Nilambur.
യുവാവിനെ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ വണ്ടൂരിൽ രണ്ടുപേർ അറസ്റ്റിൽ. വാണിയമ്പലം തണ്ടുപാറക്കൽ ആസിഫ്, സുഹൃത്ത് കാളിക്കാവ് അഞ്ചച്ചവടി പുലിവെട്ടി നുഹ്മാൻ എന്നിവരെയാണ് വണ്ടൂർ police inspector A Deep Kumar arrest ചെയ്തത്. ഇന്നലെ രാത്രി പത്തേകാലോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വാണിയമ്പലം മാട്ടക്കുളം മണ്ടകത്ത് റഫീഖിനാണ് കത്തിക്കുത്തിൽ പരിക്കേറ്റത്. റഫീഖും കേസിലെ പ്രതിയുടെ സഹോദരനും തമ്മിലുണ്ടായ അടിപിടിയെ തുടർന്നുള്ള വിരോധം തീർക്കുവാൻ വി എൻ ബി ആശുപത്രിക്ക് സമീപമുള്ള പച്ചക്കറി കടക്ക് പിൻവശത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. റഫീഖിന്റെ കണ്ണുകൾ രണ്ടാം പ്രതിയായ നുഹ്മാൻ ഇരു കൈകളും കൊണ്ട് പൊത്തിപ്പിടിക്കുകയും ഒന്നാം പ്രതി ആസിഫ് കത്തികൊണ്ട് റഫീഖിനെ കുത്തുകയുമായിരുന്നു. റഫീഖിന്റെ ഇടത് കൈ ഷോൾഡറിനും ഇടത് വാരിക്കും വലത് കക്ഷത്തിനും പുറത്തുമാണ് പരിക്കേറ്റിട്ടുള്ളത്. തുടർന്ന് വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റഫീഖിന്റെ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. റഫീഖ് പ്രതിരോധിച്ചില്ലെങ്കിൽ കുത്തേറ്റ് മരണം വരെ സംഭവിക്കാമായിരുന്നുവെന്നാണ് എഫ്ഐആർ. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.